മലയാളി പെൺകുട്ടികളുടെ ആരാധനപാത്രമായി മാറിയ അവതാരകനാണ് ഗോവിന്ദ് പത്മസൂര്യ എന്ന ജി പി. ബിഫോർ ഡാൻസ് എന്ന ഡാൻസ് റിയാലിറ്റി ഷോയിലൂടെയാണ് ജി പി ശ്രദ്ധേയനാവുന്നത്. പിന്നീട് സിനിമകളിലും ചെറുതും വലുതുമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. ജി പിയെ ഭർത്താവായി കിട്ടണമെന്ന് ആഗ്രഹിച്ച ഒരുപാട് പെൺകുട്ടികളുണ്ടായിരുന്നു. എന്നാൽ അവരുടെ ആഗ്രഹങ്ങളൊക്കെ മറികടന്ന് കഴിഞ്ഞ വർഷമാണ് താരം വിവാഹിതനാകുന്നത്. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ നടി ഗോപിക അനിലായിരുന്നു വധു. സാന്ത്വനം സീരിയലിലെ അഞ്ജലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് ശ്രദ്ധേയയായ ഗോപികയും ജി പിയും അവരുടെ ഒന്നാം വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ് ഇപ്പോൾ. ഇതിനിടെ ഒരു അഭിമുഖത്തിലൂടെ വിവാഹത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരദമ്പതിമാർ. ഞങ്ങൾ തമ്മിൽ കാണുന്നത് വരെ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുണ്ടായിരുന്നില്ല. ഞാൻ വളരെ പ്രാക്ടിക്കലാണെന്നാണ് ജി പി പറയുന്നത്. ഒരേ ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരാളെ ഭാര്യയായി വേണ്ട എന്നായിരുന്നു എനിക്ക്. പക്ഷേ പരസ്പരം കണ്ടതിന് ശേഷം പതിയെ തീരുമാനം മാറ്റി. ഇതൊന്ന് ശ്രമിച്ചു നോക്കാം, എനിക്ക് ഓക്കെ ആകുമെന്ന് തോന്നുന്നുവെന്ന് പറഞ്ഞു. പിന്നെ ഗോപിക വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായ ആളാണ്. മനസ്സിലാക്കാനും വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ലെന്ന് ജി പി കൂട്ടിച്ചേർത്തു. ഡി ഫോർ ഡാൻസിന്റെ ഫാനായിരുന്നു ഞാൻ. പക്ഷേ അതിന്റെ പേരിൽ മാത്രം അദ്ദേഹത്തോട് ഇഷ്ടം തോന്നരുത് എന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ക്യാരക്ടർ മനസ്സിലാക്കിയിട്ടൊക്കെ പറഞ്ഞാൽ മതിയെന്ന് തീരുമാനിച്ചു. എല്ലാ ദിവസവും സംസാരിക്കുമെങ്കിലും ഒരു വർഷം എടുത്തതിന് ശേഷമാണ് തീരുമാനത്തിലേക്ക് എത്തുന്നത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കൂടുതൽ പ്രണയിക്കുവാൻ തുടങ്ങി. കല്യാണത്തിന്റെ അന്ന് വരെ വളരെ പ്രാക്ടിക്കലായാണ് കാര്യങ്ങൾ പോയത്. വീട്ടുകാരുടെ നിർബന്ധത്തിൽ തന്നെ നടന്ന കല്യാണമായിരുന്നല്ലോ. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒട്ടുമിക്ക ദിവസങ്ങളിലും ഞങ്ങൾ ഒരുമിച്ചുണ്ട്. പരസ്പരം കൂടുതൽ മനസ്സിലാക്കാനായി. എനിക്ക് ഷൂട്ടുണ്ടെങ്കിൽ ഗോപിക അവിടേക്ക് വരും, തിരിച്ച് ഞാനും. പിന്നെ ഒഴിവു സമയങ്ങളിൽ യാത്രകൾ ചെയ്തുവെന്നും ജി പി പറയുന്നു. ജി പി എല്ലാ കാര്യങ്ങളും വളരെ കൃത്യതയോടെ സെറ്റ് ചെയ്ത് വെക്കുന്ന ആളാണ്. അതിലേക്ക് എത്തിച്ചേരാനുള്ള ശ്രമത്തിലാണ് ഞാനെന്ന് ഗോപിക പറയുന്നു. ഇതിനിടെ ഞങ്ങൾ പുതിയ ഫ്ളാറ്റ് വാങ്ങിയിരുന്നു. ഞങ്ങൾ രണ്ടു പേരുടെയും പേരിന്റെ ആദ്യ അക്ഷരങ്ങൾ വെച്ച് അച്ഛനാണ് ഗോപുര എന്ന പേരിടുന്നത്. കൊച്ചിയിൽ ജീവിതം ഉറപ്പിക്കുന്നതിനോട് എനിക്കത്ര താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ എന്റെ അടിച്ചുപൊളി ജീവിതം കണ്ട് അച്ഛനൊരു വില്ല വാങ്ങാൻ ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെയാണ് ഗോപുര സ്വന്തമാക്കിയതെന്നും ജി പി കൂട്ടിച്ചേർത്തു.